ടീച്ചർ, ഒരുപക്ഷെ നമുക്കറിയാം, ഒരു മധു എന്ന പാവം ചെറുപ്പക്കാരന്റെ ജീവിതം നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു അതിക്രമം വനവാസി ജനതയ്ക്ക് നേരെ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ വനവാസി ജനതയ്ക്ക് നേരെയുള്ള കയ്യേറ്റം തുടർക്കഥയാകുമ്പോൾ സർക്കാർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ ഈ ഒരു കെടുകാര്യസ്ഥത എന്താണ് അതാണ് സൂചിപ്പിക്കുകയല്ലേ?
തീർച്ചയായും മധുവിനോട് സമാനമായി എന്ന് പറഞ്ഞാല് നമ്മൾ ആ രണ്ട് പത്രത്തിൽ വന്ന ഫോട്ടോ, ആ രണ്ട് ഫോട്ടോ ഒന്ന് എടുത്തു വെച്ച് നോക്കുക, നമുക്ക് എന്തുമാത്രം സമാനതയാണ് ഇതിനുള്ളത് എന്നുള്ളത്. മധുവിന്റെ വിഷയം ഇത്രയും കോലാഹലം ഉണ്ടാക്കി അല്ലേ? ഒരു പക്ഷെ പ്രതികരിക്കാത്തവരുണ്ടാകില്ല. അത്രയും കേരളം തന്നെ നാണം കെട്ടൊരവസ്ഥയായിരുന്നു. ഒരു നാഴി അരി മോഷ്ടിച്ചു എന്നതിന്റെ പേരിൽ ഒരു വനവാസി യുവാവിനെ മൃഗീയമായി കൊലപ്പെടുത്തിയത്. അത് ആ ആരാണോ മധുവിനെ മർദ്ദിച്ചത് അവര് തന്നെയാണ് അത് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് അയച്ചത്, മറ്റൊരാള് രഹസ്യമായി ഷൂട്ട് ചെയ്തതല്ല അത്. അപ്പോ അതൊരു അഹങ്കാരത്തോടു കൂടി ഞങ്ങൾക്ക് ഇതിനൊക്കെ അവകാശമുണ്ട്, ഞങ്ങൾക്ക് ഇവിടുത്തെ വനവാസികളെ തല്ലിക്കൊല്ലാനുള്ള അവകാശമുണ്ട്, അവർ ഞങ്ങൾ പറയുന്ന നിയമത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾ എന്താണോ ശരി എന്ന് പറയുന്നത് അതനുസരിച്ച് അവർ ജീവിക്കണം. അതല്ലാതെ വന ആദിവാസികൾ അല്ലെങ്കിൽ വനവാസികൾ അങ്ങനെ ജീവിച്ചാൽ അവരെ തല്ലാനും കൊല്ലാനും നേർവഴിക്ക് നയിക്കാനുമുള്ള അധികാരം ഞങ്ങൾക്കാണ് എന്ന അഹങ്കാരത്തോടു കൂടിയാണ് മധുവിനെ തല്ലിക്കൊന്നത്. അതേ അവസ്ഥയാണ് ഇവിടെയും. ഇവിടെയും പല നെറേറ്റീവുകളും പ്രചരിപ്പിക്കുകയാണ്. അത് ഡ്രഗ് അഡിക്റ്റ് ആണ് ആയിരിക്കാം. ഡ്രഗ് അഡിക്റ്റ് എന്നുള്ളത് കേരളത്തിലെ മയക്കുമരുന്ന് വനവാസികൾക്കിടയിൽ പ്രചരിക്കുന്നു എന്നതുകൊണ്ട് ഭരണകൂടം നാണിച്ചു തലതാത്തട്ടെ. ഒരു ഒന്നര ശതമാനത്തോളം വരുന്ന വനവാസി സമൂഹത്തെ പോലും നമുക്ക് മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ നമ്മൾ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികൾക്ക് എന്താ അർത്ഥമുള്ളത്? ആ ഒരു സമൂഹത്തെങ്കിലും നമുക്കതൊന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കണ്ടേ? അപ്പോൾ ഡ്രഗ് അഡിക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ തല്ലിക്കൊല്ലുമെങ്കിൽ ഈ കേരളത്തിലെ ജനസംഖ്യയുടെ പകുതിയും തല്ലിക്കൊല്ലേണ്ടി വരുമല്ലോ. കാരണം ആരെയും അതിൽ നിന്ന് മോചിപ്പിക്കാനല്ലല്ലോ, അതിലേക്ക് തള്ളിവിടാന്, അതിലേക്ക് വേണ്ടുന്ന വിധത്തിൽ പിന്നെ ആവേശം കൊടുത്തുകൊണ്ട് കൂടുതൽ ആളുകൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടണം എന്നാണല്ലോ ഭരണകൂടം പറയുന്നത്. കാരണം അവരുടെ മയക്കുമരുന്നിന്റെ അംബാസഡർ വരെ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുന്ന വ്യക്തികളെ കിട്ടിയാൽ മാത്രമേ അവർക്ക് വേദിയിൽ അംബാസഡറാക്കാൻ കഴിയുള്ളൂ. അതാണ് ഇപ്പൊ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. അപ്പൊ അങ്ങനെ കേരള ഒരു ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുകയും കൈവശം വെക്കുകയും ചെയ്ത വ്യക്തിയെ മുഖ്യമന്ത്രി തോളിൽ തട്ടി പിന്നെ അഭിനന്ദിക്കുന്ന ഒരു നാട്ടില് ഡ്രഗ് അഡിക്റ്റ് ആണ് എന്നുള്ളത് കൊണ്ട് പൊതുസമൂഹത്തിന് തല്ലിക്കൊല്ലാൻ പാടും? അല്ലെങ്കിൽ എന്ത് തന്നെ തെറ്റേ ചെയ്തോട്ടെ, തല്ലിക്കൊല്ലാൻ ഇത് എന്ത് അപരിഷ്കൃത കാടൻ നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്? പതിനാ പതിനാലാം നൂറ്റാണ്ടിലെ പതിനഞ്ചാം നൂറ്റാണ്ടിലെ നിയമങ്ങളാണോ ഇവിടെ ഉള്ളത്? മൈറ്റ് is right എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം അല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും വിധത്തിലുണ്ടെങ്കിൽ പരാതിപ്പെടാലോ. പോലീസ് പോലീസല്ലേ നടപടികൾ എടുക്കേണ്ടത്? പൊതുസമൂഹം തല്ലിക്കൊല്ലുക എന്നുള്ളതിന് അർത്ഥമുണ്ട്. അത് മരി മരിക്കാതെ കിട്ടിയത് വീട്ടുകാരുടെ പുണ്യം, അദ്ദേഹത്തിന്റെ ആയുസിന്റെ വലിപ്പമെന്നേ പറയാൻ വയ്യ. പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണത്. പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയെ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അത് തീർച്ചയായും നമ്മൾ ഗൗരവമായി വീക്ഷിക്കേണ്ടതാണ്. അതായത് വനവാസി സമൂഹത്തെ അവർ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെക്കാൾ മോശമായാണ് കാണുന്നത്. മൃഗങ്ങളെ പോലും തല്ലിയാൽ നമുക്ക് കേസെടുക്കാം, അതിനേക്കാൾ മോശമായിട്ടാണ് അവർ കാണുന്നത്. പഴയ അടിമത്ത വ്യവസ്ഥ നിലനിൽക്കുന്നു എന്ന് ആരൊക്കെയോ ചിന്തിക്കുന്നു.
വനവാസികൾ ഇവിടെ ആരുടെയും അടിമകളല്ല. അന്തസ്സോടെ അഭിമാനത്തോടെ ഇവിടെ ജീവിക്കാനുള്ള അധികാരവും അവകാശവും അവർക്കുണ്ട്. അവർക്കിടയിൽ മദ്യവും മയക്കുമരുന്നും പ്രചരിക്കുന്നുവെങ്കിൽ അതിന് അങ്ങനെയാണെങ്കിൽ മറ്റേ പറഞ്ഞ പോലെ കല്ലെറിയാൻ ആർക്കാണ് അധികാരം എന്നുള്ളതാണ്. അങ്ങനെ പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അത് സമ്പൂർണ്ണമായി സ്റ്റേറ്റിന്റെ പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കേസ് എഴുതിത്തള്ളാൻ പോകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എഫ് ഐ ആറിൽ പ്രതികളുടെ പേരുണ്ടായിരുന്നില്ല. കൃത്യമായി ആരെ എന്ത് എന്നറിഞ്ഞിട്ടും എഫ് ഐ ആറിൽ പ്രതികളുടെ പേരില്ല. മാത്രമല്ല, ഇയാളൊരു ന്യൂസൻസ് ആണെന്നും ഇയാൾ ഡ്രഗ് അഡിക്റ്റ് ആണെന്നും പ്രചരിപ്പിക്കുമ്പോൾ ഡ്രഗ് അഡിക്റ്റിനെ ഞങ്ങൾക്ക് കൊല്ലാം എന്നുള്ള ഒരു വളരെ ചെറിയൊരു ലോജിക്കാണ് അവരവിടെ പ്രചരിപ്പിക്കുന്നത്. അത് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. ഒരിക്കലും അത് അനുവദിക്കാൻ സാധിക്കില്ല.